അർജുൻ പറയാണ് എത്ര ദിവസമായി ഈ സ്ഥലത്ത് ആരും ഞാൻ ഇവിടെ ഉള്ളത് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആരും ഒന്നില്ല അർജുന്റെ എന്തെങ്കിലും അർജുൻറെ ഇപ്പോഴും ഉറങ്ങാൻ സമ്മതിച്ചില്ല ചിലതൊക്കെ അത്ഭുതങ്ങൾ ഫസ്റ്റ് ചിലപ്പോ നടക്കും ഈ ഒരു രീതി എന്ത് തെറിയും പറയാം എന്ത് മനുഷ്യന്മാരാണ് എന്റെ പേരിന്റെ അർത്ഥം അറിഞ്ഞത് ഈ പ്രശ്നത്തിന്റെ ശേഷം അതേമാതിരി ഞാൻ ഉയർത്തെഴുന്നേറ്റ് എനിക്ക് ലോറിയെ കുറിച്ച് ഒരു ചിന്തയല്ല എനിക്ക് ലോറി വേണ്ട അർജുനാണ് എനിക്ക് വേണ്ടത് ആണ് ഉണ്ട് എന്നുള്ളത് അത് ഞാൻ ഇപ്പോഴും ഇത് പറ്റാത്തത് കേരളത്തിലെ ഓരോ ജനങ്ങളെ പ്രാർത്ഥന അതിൽ അതിലാ കളിപ്പാട്ടം ഭയങ്കരമായിട്ട് ഒരു പിതാവ് മകനെ സ്നേഹിക്കുന്ന എത്രത്തോളം

ആരും കാണൂല്ല അങ്ങനെ ഉണ്ടല്ലോ നമ്മൾ കോമാളി മേക്കപ്പ് ഇട്ടുകഴിഞ്ഞാല് ഓൻറെ ഉള്ളിൽ എന്താണെന്നുള്ളത് ഒരു മനസ്സിലാവില്ല ഓനാ മേക്കപ്പ് ഇട്ടിക്ക് ഓനാ സ്റ്റേജിൽ പെർഫോം ചെയ്യും ഞാൻ അങ്ങനത്തെ ഒരു കോമാളി ആയിട്ടാ എനിക്ക് തോന്നിപ്പോ അർജുൻ്റെ എന്തെങ്കിലും ഓർമ്മകൾ ഇപ്പോഴും അലട്ടുന്നുണ്ടോ അല്ല തീർച്ചയായിട്ടും എന്തായാലും എന്താണ് ഇന്നെക്കാളും കൂടുതലും ഡാനിയന്റെ മൊത്തേ നോക്കുമ്പോ വിഷമം തോന്നുന്നുണ്ട് ഇവരൊക്കെ രാത്രി പോയി കോൺഫറൻസിൽ നമ്മളെല്ലാ ലോറി ഡൈവേഴ്സും കോൺഫറൻസ് ഇട്ടിട്ട് കഥ പറഞ്ഞിട്ട് ഞാൻ അത് പിന്നെന്താ പറഞ്ഞൊരു ഒരു ജ്യേഷ്ഠന്റെ സ്ഥാനത്താ കാണാ മുബീനെ ഒരു ഫ്രണ്ടായിട്ടാണ് കാണാൻ ഇന്നോട് ഒരു ഒരു എന്താ പറഞ്ഞ ആ തരത്തിലുള്ള സംസാരങ്ങള് എന്താ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇവർ തമ്മിൽ ഇടാ പോടാന്നുള്ള ആ അതാ ആ ഒന്ന് എന്താ പറഞ്ഞ് കഴിഞ്ഞാൽ ഓന് നല്ല ഇതിപ്പോൾ അർജുൻ്റെ സ്ഥാനത്ത് എൻ്റെ വേറെ ഏതൊരു സ്റ്റാഫാണെങ്കിലും എൻ്റെ പെരുമാറ്റം കഴിക്കും ഞാൻ അർജുൻറ്റിനു മാത്രം കണ്ടിട്ട് ഞാൻ എന്തൊക്കെയോ ത്യാഗം ചെയ്തെന്ന് ചില സ്ഥലത്തൊക്കെ പറഞ്ഞ പറഞ്ഞു അതിപ്പോൾ നിങ്ങളെൻ്റെ സ്റ്റാഫാണെങ്കിൽ ഞാൻ നിങ്ങൾക്കും വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെയാണ് ചില സ്വപ്നങ്ങളൊക്കെ പാവാണ് ആക്ക ഉണ്ടാവും ഇനി അതൊക്കെ ഓൻറ്റൊക്കെ ഇനി ഞമ്മളെ അതിലേക്ക് പോവാതൊക്കണാണ് എന്റെ അഭിപ്രായം നല്ലത് കാരണം അവിടെ എത്തി ഓന് സമാധാനായിട്ട് അത് തീർന്നു ഇനി നമുക്ക് വേറെ കൊറേ കാര്യങ്ങളുണ്ട് ഞമ്മളെന്താ പറഞ്ഞാൽ നമുക്ക് ഇവിടെ നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുന്ന ഒരു സംഭവാണ് മതങ്ങൾ തമ്മിൽ വേർതിരിഞ്ഞിട്ട് ി ഒന്നും തുറക്കാൻ കഴിയില്ല അതിന്റെ കമന്റ് ബോക്സ് ഒക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ എന്ത് തെറിയും പറയാരു എന്ത് മനുഷ്യന്മാർ നമ്മൾ സംസ്കാരം വിദ്യാസമ്പന്നരെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് സംസ്കാരം നമുക്ക് സത്യം അത്ഭുതം തോന്നുന്നു നമ്മള് അതിനൊക്കെ മാറേണ്ട ടൈം കഴിഞ്ഞു ഗ്രോ ഗ്രോഅപ്പ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നമ്മള് ജീവിക്കുന്നത് രണ്ടായിരത്തിഇരുപത്തിനാലായി ഇനിയും നമ്മള് പ്രാകൃതരമാര് കൊമ്പ് ജില്ല എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്താൻ നടക്കുന്ന ഈ ഒരു സമൂഹത്തിൽ ഞാൻ ഇതറിയില്ലേ കിട്ടും ഞാൻ ഇതിന്റെ അതൊക്കെണ്ടായി പക്ഷെ അത് അത് പിന്നെ പേരിന്റെ അർത്ഥം അറിഞ്ഞത് ഈ പ്രശ്നത്തിന് ശേഷമാണ് അതേമാതിരി ഞാൻ ഉയർത്തേരുന്നിട്ടായിരുന്നു അതാ എന്താ പറയാ ഇതൊക്കെ ഒരു എന്താ പറയാ ഒരു ദൈവാധീന ഞമ്മക്ക് ഞമ്മളെ കയ്യിലൊന്നുമില്ല അത്ഭുത ഈശ്വരൻ മലപ്പം ആയിരക്കണക്കില് ബോഡീസ് എടുത്ത ആളാണ് ഈശ്വര മലപ്പം അത്ഭുതപ്പെട്ടു നമ്മൾ അർജുനൊന്നും പറ്റിയില്ല അത് പറ്റാത്തത് കേരളത്തിലെ ഓരോ ജനങ്ങളെ പ്രാർത്ഥന അപ്പോൾ എന്താ പറയാ ചിലതൊക്കെ അത്ഭുതങ്ങള് ഫസ്റ്റ് ഞമ്മളിലൂടെയിരിക്കും ചിലപ്പോൾ നടക്കുക ഇതുവരെ നടന്നില്ല അതിൻ്റെ അർത്ഥം ഇനി നടക്കൂലന്നല്ല ഇനി നടക്കും എല്ലും ഇനിയിപ്പം നമുക്ക് ജഗന്നാഥൻ്റെ ഫാമിലിക്ക് എന്താ കൊടുക്കണം ഞാൻ അതിനുള്ള എല്ലാ പരിപാടിയും നമ്മൾ ചെയ്തു അത് നമ്മളെ കമ്മിറ്റ്മെൻറ്റാണ് കമ്മിറ്റ്മെൻറ്റ് നോട്ട് എ സ്മോൾ വേർഡ് അതും എന്താ പറഞ്ഞാൽ നമുക്ക് കമ്മിറ്റ്മെൻ്റ് എടുക്കത്തെ കമ്മിറ്റ്മെൻ്റ് ആയിക്കോളും അത് നോക്കുകയുണ്ടെങ്കിൽ ഒരു കുറച്ച് ദിവസം കൊണ്ട് അതിന് റിസൾട്ട് ഉണ്ടാവും ഞാൻ ഇവിടെ ഇരുന്നാലും അവിടെ അതിനുള്ള പണി നടക്കും ഏതെങ്കിലും സമയങ്ങളിൽ ദിവസം നിൽക്കുമ്പോൾ എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും ഈ ഒരു തോറ്റു തോറ്റു പോവുകയാണോ എന്ന് ഫീൽ ഇല്ല തോൽവി ക്രിക്കറ്റ് അവസാനും ജയിക്കും പ്രതീക്ഷ ഉള്ളവരാ അതുകൊണ്ട് തോൽവി ഒരിക്കലില്ല നിരാശ ഒക്കെ ഉണ്ടാവും ഇന്ന് കിട്ടിയില്ലാലോ അവയാലിക്കും നാളെ കിട്ടും അത് ഇണ്ടായിന്നല്ലാതെ പിന്നെന്താ പറഞ്ഞ ഇങ്ങനത്തെ കാര്യങ്ങള് വറീടാക്കി ഒരുപാട് അതിന് വേറെ ലോവിലോട്ട് ചൂടാ വായിക്കുന്നു അപ്പോ ആ ചൂടായ ആളുകളോടൊക്കെ മാപ്പ് വയ്ക്കാണ് എന്റെ സ്വന്തം ആൾക്കാരാ അതായത് നമ്മളെ മനസ്സിലെ നമ്മക്കൊരു എനിക്കൊരു ലിമിറ്റ് എത്ര ഇണ്ടെന്ന് എനിക്കറിയാം ചിലപ്പോ എന്റെ കൂടെ ഉള്ളവലിക്ക് അറിയില്ല ഇത്ര ലിമിറ്റ് മനാഫിന് ഉണ്ടാവും അപ്പോൾ ഒരു വിചാരിക്കും ഇതോടുകൂടി ലിമിറ്റ് തീർന്ന് നീരിച്ചിട്ട് പിന്തിരിപ്പിക്കാൻ നോക്കുമ്പോൾ ദേഷ്യം വരുന്ന അങ്ങനെയൊക്കെ പക്ഷെ എന്താ പറഞ്ഞുകഴിഞ്ഞാല് ഇതിൽ നമ്മൾ ഫാമിലി എന്താ പറയാ ഈ മാനസികമായിട്ടുള്ള ഇതില് കൂട്ടി പിടിച്ചു അതിപ്പോ വൈഫായിക്കോട്ടെ ബ്രദേഴ്സ് ആയിക്കോട്ടെ എല്ലാരും ഫ്രണ്ട്സ് അതൊക്കെ ഭയങ്കര ഒരു എന്താ പറയാ ഒരു ഘടക പി വി അൻവർ അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തില് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേരളം കണ്ട ഏറ്റവും വലിയ മത ഈ അർജുനാണെങ്കിലും നമുക്കത് മുന്നിലേക്ക് വെച്ച് തരുന്നത് വലിയൊരു മത എന്ന് എന്ന് പറയുന്നുണ്ടായിരുന്നു പറയുന്നത് മതസൗഹാർദ്ദമാണ് ഒന്നും ചെയ്തിട്ടില്ല എന്റെ അഭിപ്രായം പക്ഷെ എന്താണെന്ന് ഇവിടെ മതസൗഹാർദ്ദത്തിന് ഡാമേജ് അത് റിപ്പയർ പറ്റിക്കും എല്ലാവരും കൂടി അങ്ങോട്ട് റിപ്പയർ ചെയ്യാൻ പറ്റും വിശ്വാസം ഞാൻ ഇത്രയും ദിവസം കൊണ്ടുള്ള എൻ്റെ അനുഭവട്ടോ തീർച്ചയായിട്ടും ആ മെക്കാനിക്ക് ഒരു മെക്കാനിക്ക് ഞാൻ അയക്കും ആ ഡാമേജ് നമുക്ക് റിപ്പയർ ചെയ്യാം റിപ്പയർ ചെയ്യാൻ കഴിയുന്ന കാര്യമുള്ളു വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ എതിരായിട്ടുള്ളത് പിന്നെ ഭാവ് ഭൂരിപക്ഷം ആൾക്കാരും ഇന്നത്തെ ഇന്ന് എനിക്ക് ഒരു അഞ്ഞൂറിൽ കൂടുതൽ ഫോൺ കോൾ വന്നില്ല പരമാവധി ആൾക്കാരെ ഫോൺ എടുത്ത് സംസാരിച്ചു ഇതൊക്കെ ഞാൻ ചെയ്യുന്ന എന്തിനാണിഞ്ഞാൽ ഒന്നും വേറെ ഒന്നും ഒരു ഫേമസ് ആവാനോ ഒന്നിനില്ല ഇപ്പൊ ഈ ഇവിടെ വന്നിരിക്കുന്നതൊക്കെ ഇന്റെ ഡാമേജും ഈ സമൂഹത്തിന്റെ ഡാമേജും സെയിം ആണ് ഇവിടെ ചെറിയ രോഗമുണ്ട് അത് നമുക്ക് ചികിത്സിച്ചു മാറ്റേണ്ടി ഉണ്ട് തോന്നി ആസ് എ മലയാളിൻ്റെ കൂടി റെസ്പോൺസിബിലിറ്റി പറയുന്നത് ഓരോ ഇവിടെ കിടക്കണേ ഞമ്മള് നമ്മള് ഇവിടത്തെ ചെയ്യാൻ മലയാളികൾ അതൊരു വലിയ മത നമ്മൾ അത് ഊട്ടി എനിക്കങ്ങനെ തോന്നിട്ടില്ല നമ്മൾ അത്രമാത്രം വലിയ കാര്യം ചെയ്തു എന്നുള്ളത് ഞാൻ സാധാരണ ഒരു ഡ്രൈവറെ ഇന്ന് ജനഹൃദയങ്ങളുടെ ഉള്ളിൽ അർജുന സ്ഥാനം ഉണ്ടാക്കി കൊടുക്കണം അതിന്റെ പിന്നിൽ ഒരുപാട് പ്രയത്നമുണ്ട് ഒരു മാസ്റ്റർ മൈൻഡ് വേണം അല്ലാതെ അതൊന്നും സംഭവിക്കില്ല ഇവിടെ ഒരു സ്റ്റേറ്റ് വിട്ടുപോയാൽ ഓരോ ദിവസവും എത്ര ആൾക്കാർ അപകടത്തിൽപ്പെടേണ്ടെന്ന് മാഡത്തിനറിവ് ഇനി ഞാനും നോക്കില്ല എൻ്റെ കേസിൽ അത് വലിയ പ്രശ്നമായിരിക്കും ഞാൻ ഒരു മനുഷ്യനും കൊടുക്കുന്ന വാല്യൂ വലുതാണ് അപ്പം ഞാൻ റിയാക്ട് ചെയ്യുന്നതും അത്യാവശ്യം മോശം ഇല്ലാതായിരിക്കും അതെല്ലാവരും അങ്ങനെ ചെയ്താൽ മതി നിങ്ങൾക്ക് നിങ്ങളെ ഒരു സ്വന്തം ആരെങ്കിലും നഷ്ടപ്പെട്ടാൽ നിങ്ങൾ പിന്തിരിഞ്ഞ് പോയത് നിങ്ങൾ നിങ്ങൾ ഫൈറ്റ് ചെയ്ത് നോക്കി അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് വരും ഞാനും അത് അത്രേ ചെയ്തിട്ടുള്ളൂ നമ്മൾ മറ്റുള്ള ഒരു വലിയ വലിയ നേതാക്കന്മാരായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല നമ്മൾ ഈയാൻ ഇന്ന് നാളെ അത്രേ ഉള്ളൂ അത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇതിന്ന് ഈ ചിത്രത്തിൽ നിന്ന് മാഞ്ഞ് പോവും ചെയ്തു വെച്ച കാര്യം കുറച്ചും വലുതാണെന്ന് മറ്റുള്ളവരെ ഇതിലും മനസ്സിലാവുന്നുണ്ട് ഓക്കെ അങ്ങനെ ആണെങ്കിൽ പോലെ അത് ഫോളോ ചെയ്യുക നമുക്ക് ബാക്കി ഞാനും കൂടും നമുക്ക് കുറേ കാര്യങ്ങൾ മാറ്റങ്ങൾ വരുത്താൻ പറ്റും ആ സമയത്ത് മനാബ്ക പറഞ്ഞത് ആ ലോറി എടുക്കുന്ന സമയത്ത് പൊക്കി പറയുന്നുണ്ട് മുന്നേയും എനിക്ക് ലോറിയെ കുറിച്ച് ഒരു ചിന്ത വേണ്ട ഉണ്ടോ അർജുനാണ് എനിക്ക് വേണ്ടത് അല്ല ഉണ്ടോ നോക്കുന്നല്ല കോൺഫിഡൻ്റ് ആണ് അതിൻ്റെ ഉള്ളിൽ എത്ര കുത്തി ഒലിച്ച് ഒമ്പത് നോട്ട് പന്ത്രണ്ട് നോട്ട് വെള്ളത്തിന്റെ ഒഴുക്ക് ഉണ്ടായിട്ട് ആ സാധനത്തിന്റെ ഉള്ളിൽ ഓ ഉണ്ടാവും ഒരു വിദഗ്ദ്ധന്മാരും പറയില്ല പക്ഷെ അത് അതിന്റെ അപ്പുറത്ത് വേറെ വൈകാരിക ഇത് ഉണ്ട് ഉള്ളിലൊരു വിശ്വാസം ഉണ്ട് എന്ന് ഉറപ്പാ ഞാൻ ആ വണ്ടി പൊന്തുമ്പോ തന്നെ കണ്ണും കൂട്ടി പറഞ്ഞാലോ നോക്കിക്കളി അതിൻ്റെ ഉള്ളിൽ അർജുനുണ്ട് ഇൻ കേസ് അതിൽ ഇല്ലെങ്കിൽ എന്റെ ഇമേജ് മോ തകർലെ പക്ഷെ ആ വിശ്വാസം ഉറപ്പായിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ലോ വണ്ടി അധികം തകർന്ന് തരിപ്പണായിപ്പോയില്ല അതും സംഭവിച്ചു ലക്ഷ്മൺ നായകൻറെ കടന്റെ പേരിൽ എത്ര മെനക്കെട്ടിട്ട് ആ ലക്ഷ്മണനായികിന്റെ കടലിനെ പിന്നിലേക്ക് വീണ്ടും തെരച്ചിലും അതൊക്കെ സുഹൃത്തുക്കൾ പിന്തിരിപ്പിക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട് അങ്ങനെയല്ല അതെന്താ പ്രശ്നം ഒരു വിഷയം നമുക്ക് ആവാ എന്താ പറയാ നമ്മൾക്ക് കയ്യും കയ്യും പറയുമ്പോ കയ്യൂലെന്ന് വേറെ ആൾക്ക് ൊണ്ടാ പറഞ്ഞുല്ല ഇപ്പൊ ആരോടും ഒരു ഇതുമില്ല പിന്തിരിപ്പിക്കാൻ സ്നേഹം കൊണ്ട് പിന്തിരിപ്പിക്കുന്ന എനിക്ക് എന്തെങ്കിലും പറ്റി പോകുന്നുള്ള പേടിയോണ്ട അതാണ് അപ്പൊ ഞാൻ എന്ത് ചെയ്യൂന്നുള്ള ഒരു ഇത് ഇവര് പേടിക്കും ഗംഗാവിലി പോയെന്റെ സൈഡിലേക്ക് പോകുമ്പോ എൻ്റെ ജ്യേഷ്ഠന്മാരൊക്കെ വന്ന് പിടിച്ചോളു ഞാൻ വെറുതെ പോയി കഴിക്കും വേറെ ഒന്നും കണ്ടിട്ടെന്ന് ഒരു ഒരു ഞാൻ അത്ര പറഞ്ഞു എന്നുള്ളത് ഒരാളെ വിളിക്കും അടുത്ത ആളെ വിളിക്കൂ ഇതിങ്ങനെ ഓരോരുത്തരെ വിളിക്കും ഒരാളെ കിട്ടാൻ വേണ്ടിയിട്ട് പത്താളെ ഏൽപ്പിച്ചിട്ടുണ്ടാവും നമ്മൾ ഞാൻ ബി എൻ ഐ മെമ്പറാണ് ചേംബർ ഓഫ് കോമേഴ്സ് മെമ്പറാണ് വ്യാപാരി വ്യവസായ മെമ്പറാണ് ഞാൻ ഈ ഇതിലൊക്കെ ഓരോരുത്തർ വെറുതെ വിളിച്ചിട്ട് ഏഹ് എന്താക്കും സഹായം ചോദിച്ചു കൊടുക്കും എല്ലാരും ഒറപ്പിക്കും അപ്പം തന്നെ ഈ ആളെ അറിയില്ല മറ്റേ ആളെ അറിയില്ല ഒരേ ആളെ വിളിക്കാനാണുള്ളത് പിന്നെ അറിയണ ഓരോരുത്തർക്ക് അറിയാം ഞാൻ എത്ര ആളെ വിളിച്ചിണ്ടാവും ഈ വിഷയത്തില് പറയാ നിക്കണല്ലേ ആയിട്ട് ഹോൾസെയിലായിട്ട് വേദനിപ്പിച്ചിരിക്കണല്ലോ ഈ സമയം വരെ ഇപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുമ്പോ വരെ വേദനിച്ചിട്ടാ നിക്കണേ അത് പിന്നീട് ഒരു അവസരത്തിൽ നമ്മക്ക് പറയാം എന്തിനൊരു സമയമുണ്ട് അതിപ്പോ നിങ്ങൾക്ക് അറിയാലോ നിങ്ങൾക്കും ഒരു വിഷയം വരുമ്പോൾ നമുക്ക് എല്ലും ചിലപ്പോ തുറന്ന് പറയാൻ കഴിഞ്ഞുള്ള പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് അതിലൊന്ന് ഞാൻ കൂടെ കൂടെ എന്നെ ചില ആൾക്കാര് പറയും സ്റ്റാർട്ടിങ്ങിലുള്ള മനോഫല്ല ഇപ്പ ഉള്ള കുറച്ച് പക്വത വന്ന് ഇരുത്തും തേക്കവും ഒക്കെ വന്ന് മേ ബി എക്സ്പീരിയൻസാണ് ഞമ്മള് കളി തുടങ്ങിട്ടല്ലേ ഉള്ളൂ അതെ നെയ്മായി വരാണ്ട്

സഹായം ചോദിച്ചാൽ ഓൺ ദ സ്പോട്ടിലെത്തും അതിലൊരു മാറ്റം ഇല്ല എന്റെ വാപ്പ എനിക്ക് എട്ടു ഭാഷ പഠിപ്പിച്ചതാണ് ഞാൻ എട്ടു ഭാഷ അനായാസം കൈകാര്യം ചെയ്യുന്നു അതിന് ഞാൻ അപ്പൊ കാര്യം പക്ഷെ എല്ലും ചില സമയത്ത് ഭയങ്കര ഉപകാര എനിക്ക് ഏറ്റവും സപ്പോർട്ടേഴ്സ് മീൻസ് കർണാടകയിലാ കർണാടക ജനങ്ങൾ നമ്മളെ കൂടെ മറ്റുള്ളവർക്ക് അറിയാത്തതിനോടാണ് ഞമ്മക്ക് ഞാൻ മെൻഷൻ ചെയ്യാത്തത് കർണാടക കർണാടകാരും എന്ന് വെച്ചിട്ടാണ് കർണാടക സൂപ്പർ ആണ് മനുഷ്യന്മാര് ഒരു ബാഡ് കമൻസ് ഇല്ല നിങ്ങൾ കർണാടകന്റെ ഏത് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിക്കൊണ്ട് കമൻസ് ഇഷ്ടാണ് ഇഷ്ടമാണ് ഇഷ്ടമല്ല ഇനിടെ വളഞ്ഞ വയ്യല്ല അർജുൻറെ സഹോദരി മനാഫിക്കയുടെ പേര് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു തരത്തിലുള്ള അല്ല ഓള് പറഞ്ഞ കറക്റ്റാ അതായത് മനാഫിന്റെ വണ്ടി അല്ലത് ആർ സി ഓണർ മുബീനാ എന്റെ അനിയൻ ഞാൻ ആ കുടുംബത്തിന്റെ കുടുംബരാഥനാണ് എനിക്ക് രണ്ട് സിസ്റ്റേഴ്സും ഞാന് എന്റെ അനിയൻ ഉമ്മ വാപ്പല്ല മതി ഞാനാണ് ആ കുടുംബം നോക്കി ഓൻറെ പാഷൻ ഓനക്ക് വണ്ടികളോട് ഓനക്ക എനിക്കില്ല വണ്ടികൾ മുഴുവൻ അവൻ്റെ പേരിലാണ് പറഞ്ഞ കറക്റ്റാ അവൻ്റെതാണ് വണ്ടി അതിലൊന്നും ഒരു ഒരു നമ്മൾ ഇതില് ഇപ്പോൾ എനിക്ക് അപ്പം തന്നെ എനിക്ക് പോരണ്ടി വന്നു അല്ലെ എന്റെ ആഗ്രഹം അർജുൻറെ കൂടെ വരണം എന്നുള്ളത് ഇത് കേട്ടപാട് രാത്രിക്ക് രാത്രി കാറെടുത്ത് അവിടെ നിന്ന് പോന്ന് അർജുന മൂവിയും കൂട്ടി കൂട്ടിക്കൊണ്ടുവരാന്നുള്ളതും ഞാൻ പോവാണ് കാരണം നമ്മൾ ബ്രദേ കസിൻസൊക്കെ കൂടി നമ്മളപ്പം തന്നെ പോന്ന് രാവിലെ തന്നെ ആ വാർത്ത നമ്മൾ തിരുത്തി പറഞ്ഞു ചെല ഫാമിലി പറയേണ്ട ആവശ്യമില്ലല്ലോ ഞാൻ ഇതുപോലെ ചില വാർത്തകൾ അങ്ങനെ ആ സമയത്തൊക്കെയും തൊട്ട് ഈ സമയം വരെയും പല വാർത്തകളും ഓ പല വാർത്തകളും തീർച്ചയായിട്ടും പല വാർത്തകളും ചില കുട്ടികളെ വിശു ചില പോസ്റ്റർ പോസ്റ്റ് ചെയ്ത് കണ്ടു എന്നാ എത്ര ദിവസമായി ഈ സ്ഥലത്ത് അർജുൻ പറയാണ് എത്ര ദിവസമായി ഈ സ്ഥലത്ത് ആരും ഞാൻ ഇവിടെ ഉള്ളത് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റായി പറയുന്നു ആരും ഒന്നില്ലെങ്കിൽ മനാഫ്ക വരും അതൊക്കെ തന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചിരുന്നു അതായത് ആ പോസ്റ്റർ ഉണ്ടാക്കിയത് ഞാനോ അർജുൻ്റെ ഫാമിലി ആരും ഇരിക്കില്ലല്ലോ വേറെ ഏതോ ഒരു മനുഷ്യനും ഇരിക്കുമല്ലോ ആ ആൾക്ക് എൻ്റെ മോളിൽ അത്ര വിശ്വാസം ഉണ്ടല്ലോ ഞാൻ അത് ചെയ്യൂന്നുള്ളത് ആ പോസ്റ്റർ ആരായാലും അയാളോട് പറയാനുള്ളത് നിങ്ങളെ വിശ്വാസം ഞാൻ കാത്തു അങ്ങനെ ചില പോസ്റ്ററും പോസിറ്റീവായിട്ട് ഞമ്മക്ക് എന്താ ഇൻസ്പയർ ചെയ്തേക്കണം അതുകൊണ്ട് ചിലത് ഞമ്മളെ തളർത്തിയിട്ടുണ്ട് ഈ അവസരത്തിൽ ആരോടൊക്കെയാണ് നന്ദി പറയാനുള്ളത് ഇപ്പൊ ഞാൻ എല്ലാരോടും പറഞ്ഞെന്ന് വിചാരിക്കും ഫസ്റ്റ് ദൈവത്തിനോടാണ് നന്ദി പറയാനുള്ളത് ദൈവത്തിന്റെ അപാരമായ ഒരു സാന്നിധ്യം ഒരിത് ഉണ്ടായതുകൊണ്ടാണ് ഇത് അവസാന ദിവസ ഇനിയുടെ അർജന്റ് കിട്ടണത് അത് കിട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇപ്പോഴും അവിടെത്തെ നിക്കേണ്ടി വരും ഓഫ് അതാലോയിക്കുമ്പോ പേടിയാ കാരണം ഞാൻ അവിടെ വാടകയ്ക്ക് വീട് എടുത്ത് നിക്കുമ്പോ എന്താ പറയാ ഓ ഒന്നും ഓർമ്മ ഇല്ല ഞാൻ ഫുള്ള് ടൈൽസും മേലാ കിടന്നുറങ്ങ ഒരു പായ് വരെ ഉപയോഗിക്കാൻ വാങ്ങണം എന്ന് തോന്നിയില്ല വൈകുന്നേരാവും അവിടത്തെ പണി കഴിഞ്ഞ് വരുമ്പോ പിന്നെ ഫാൻ ഫാനിട്ട് അവിടെ കിടന്നുറങ്ങി പോവുക അങ്ങനെയൊക്കെ അതിന് സ്ഥിതി ഞാൻ അവിടെ അഗ്രിമെന്റ് വരെ ചെയ്തില്ല അൺലിമിറ്റഡ് അഗ്രിമെന്റാ വാടക വീട്ടുകാരനോട് കാരണം ഞാൻ അയാളെ പറഞ്ഞു ചെലപ്പോ പത്ത് ദിവസം കൊണ്ട് തീരൂ ചിലപ്പോ ഒരു കൊല്ലം കഴിയും എനിക്കറിയില്ല അറിയില്ല എപ്പളാ തീരന്ന് തീരന്നേ ഞാന് വാടക വീട്ടിൽ നിന്ന് പോരള്ളു എപ്പോഴും ഹാപ്പി ഒരു നല്ലൊരു ഫാമിലി ഭക്ഷണം ഉണ്ടാക്കി ഫാമിലിയും കൂടെ ഉണ്ടാവും ചെലപ്പം ചെലപ്പോ ഏകാന്തനായിട്ട് അങ്ങനെ നല്ലൊരു എന്താ പറയാ ഒറ്റ ചിന്ത ഉള്ളേനു ഡിസ്റ്റേബ് ചെയ്തു ഒരു കോൺസെൻട്രേഷനില് സെറ്റ് ചെയ്ത് വെച്ചിക്ക് അങ്ങനെ അത് അതേമാതിരി തന്നെ പോയി ഈ വിഷയത്തിൽ ജിദിനൊക്കെ നമ്മൾ നല്ല സപ്പോർട്ട് അവൻ അവന്റേതായ രീതിയിലൊക്കെ ഓടി നടന്ന് അവൾക്ക് പിന്നെ എന്താണ് അളിയനാണ് ഒക്കെ ചെയ്യേണ്ട കടമുണ്ട് ആ കടമ കൃത്യമായി ഓനും ചെയ്ത് ഇപ്പോൾ ഒരു ഫാമിലി വലുതായി വലുതാവുന്ന രസല്ലേ കിട്ടുക എല്ലാരും ഒരു സന്തോഷമുണ്ട് തീർച്ചയായിട്ടും അവന്റെ ഇഷ്ടത്തിന് വളരട്ടെ അടിപൊളിയായിട്ട് ഭയങ്കരമായിട്ട് ഹൃദയത്തില് തൊട്ടിരുന്നു എപ്പോഴും അതൊരു അത് മെസ്സേജ് ഉണ്ട് ഒരു പിതാവ് ഒരു മകനെ സ്നേഹിക്കുന്ന എത്രത്തോളം എന്നുള്ളത് അത് ഒരു ലോങ് യാത്രയില് ഒറ്റക്ക് ഡ്രൈവ് ചെയ്യല്ലേ അവൻക്ക് ഊർജം നൽകണത് ആ കളിപ്പാട്ടായിരിക്കും അതൊരു ഓർമ്മപ്പെടുത്തലായിരിക്കും അർജുൻ്റെ ഇങ്ങനെ ഒരു ഇത് നല്ല കാര്യല്ലേ അതുപോലും പോയിട്ടില്ല ഗ്ലാസ് പൊട്ടിട്ട് അത് പറയുമ്പോ പ്ലാസ്റ്റിക്കിന്റെ ഒരു സാധനല്ലേ അത്ഭുതാണ് അത് ആ കളിപ്പാട്ടോ ഒന്നും അതിൻ്റെ ഉള്ളിൽ നഷ്ടപ്പെട്ടിട്ടില്ല ഒക്കെ അവിടെ തന്നെ ഉണ്ട് നമ്മളെ ഡോക്യുമെന്റ്സ് ആയിക്കോട്ടെ എന്ത് സാധനം സാധനമായിക്കോട്ടെ ഓൻ്റെ മൊബൈൽ രണ്ട് മൊബൈലും അവിടെ ഉണ്ട് ഡ്രസ്സ് ബാഗ് ഒക്കെ ഒന്നും പോയിട്ടില്ല അതാണ് ഞാൻ പറയുന്നുണ്ട് നമ്മളെ ക്യാബിന് അതിന് മാത്രം ഒന്ന് ചതിങ്ങിക്കുന്നുണ്ട് അത്രേ ഉള്ളു അല്ലാതെ ഒന്നും ആയിട്ടില്ല ഓൻ്റെ വീട്ടിൽ ഓൻ എത്തിയല്ലോ കൊടുത്ത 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 വാക്ക് വാക്ക് അച്ഛനും പറയുന്നുണ്ടായിരുന്നു അമ്മയ്ക്ക് വാക്കാണ് അത് ഞാൻ പാലിക്കും അവനെയും കൊണ്ട് മാത്രമേ ഞാൻ വീട്ടിൽ പോകൂ എന്ന് പറഞ്ഞു മനാഫിക്ക എത്തിച്ചു അർജുന വീട്ടിൽ എന്നുള്ളതാണ് അതിനിടയിൽ അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് വിഷമങ്ങളുണ്ട് അതിനിടയിൽ ആർജിച്ചെടുത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് എന്തായാലും മലയാളികൾ മുഴുവൻ നന്ദി പറയുന്നുണ്ട് മനാഫിക്കയോടും എന്നുള്ളതാണ് താങ്ക്